എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പങ്കാളിയുമായി നിങ്ങൾ വേർപിരിയുന്നത് സ്വപ്നം കാണാറുണ്ടോ? എങ്കിൽ അതിനു പിന്നിലൊരു കാരണമുണ്ട് കേട്ടോ. അവയെക്കുറിച്ചാണ് ഈ വീഡിയോ എന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പങ്കാളിയുമായുള്ള രസകരമായ സ്വപ്നങ്ങൾ പലരും കാണാറുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും പങ്കാളിയുമായി പിരിയുന്ന ഒരു സ്വപ്നം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ചിലരെങ്കിലും ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുകയും ഏറെ വേദനയോടെ ഉറക്കത്തിൽ നിന്ന് ഉണരുകയും ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ സാധാരണമാണെങ്കിലും ഇതൊരു പക്ഷേ നിങ്ങളും പങ്കാളിയും കാര്യമാക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലെ വെളിച്ചത്ത് വരാത്ത ചില അസ്വാരസ്യങ്ങളുടെ ഒരു മുന്നറിയിപ്പാണ്. പങ്കാളിയുമായി ബന്ധം അവസാനിപ്പിക്കുന്ന സ്വപ്നം എന്തിനെയാണ് അർത്ഥമാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ചിലപ്പോൾ ഈ സ്വപ്നങ്ങൾ സൂചിപ്പിക്കുന്നത് നിങ്ങൾ ശരിയായ ബന്ധത്തിലല്ല എന്നായിരിക്കും. പുറമേ സന്തോഷം പ്രകടിപ്പിക്കുമെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ ഉള്ളിലുണ്ടായിരിക്കുമെന്നതിന്റെ സൂചനയാണിത്. ബന്ധത്തിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ആവശ്യകതയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും ഇത് തിരിച്ചറിയാനോ അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ട് ഉപേക്ഷിച്ചു പോകാനോ താല്പര്യമില്ലാത്തവരായിരിക്കും ഇതിൽ തുടരുന്ന ഭൂരിഭാഗം ആളുകളും. സമൂഹത്തെ പേടിച്ചു പോലും പലരും ഇത്തരം ബന്ധങ്ങളിൽ തുടരാറുണ്ട്. സ്വന്തം ഇഷ്ടങ്ങൾക്ക് വില കൽപ്പിക്കേണ്ടത് വളരെ പ്രധാനമാണ്. സ്വപ്നത്തിലൂടെ ഒരുപക്ഷെ നിങ്ങളുടെ അബോധ മനസ്സിലുള്ള കാര്യം പുറത്തു വരുന്നതാകാം. ഇപ്പോഴത്തെ പങ്കാളിയുമായി പിരിയുന്ന ഒരു സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ എന്തോ കുറവുണ്ടെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ആശയവിനിമയം, സെക്സ്, പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്തത് എന്നിവയൊക്കെ ഈ പ്രശ്നങ്ങളെ സൂചിപ്പിക്കും. പങ്കാളിയോട് തുറന്നു പറയാതെ ഉള്ളിൽ വച്ചിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അവരുമായി സംസാരിക്കുക. ലൈംഗികമായ പ്രശ്നങ്ങൾ പോലും ബന്ധങ്ങളിൽ വലിയ വിള്ളൽ വീഴ്ത്താറുണ്ട്. തമ്മിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ വിദഗ്ധരുടെ സഹായത്തോടെ ഈ പ്രശ്നങ്ങളെ മറികടക്കുകയോ ശ്രമിക്കുക.
ഒരു ബന്ധം അവസാനിപ്പിക്കുന്നതായി സ്വപ്നം കണ്ടാൽ പിന്നെ നിരവധി സംശയങ്ങളും ആശങ്കകളുമായിരിക്കും പലർക്കും. എന്തുകൊണ്ടായിരിക്കും ആ സ്വപ്നം കണ്ടത് എന്നാണ് പലരും ആലോചിക്കുക. ഒരു ബന്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആ ബന്ധം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നതെന്ന് പലരും ചിന്തിച്ചേക്കാം. ഇഷ്ടമില്ലാഞ്ഞിട്ടും പല ബന്ധങ്ങളിലും ഇപ്പോഴും തുടരുന്നവരുമുണ്ടാകും. നെഗറ്റീവ് മാത്രം നൽകുന്ന പങ്കാളിയുമായി എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ബന്ധങ്ങളിലെ അരക്ഷിതത്വത്തെക്കുറിച്ച് പങ്കാളിയുമായി സംസാരിക്കുക. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പരസ്പരം തിരിച്ചറിയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും ബൈ.